ഗർഭഛിദ്രത്തിന് അനുകൂലമായ നടപടി സ്വീകരിച്ച അമേരിക്കയിലെ ഇല്ലിനോയി ജനറൽ അസംബ്ലിയിലെ അംഗങ്ങൾക്ക് സ്പ്രിംഗ്ഫീൽഡ് ബിഷപ്പ് വിശുദ്ധ കുർബാന നിഷേധിച്ചു. 6 മാസം വരെയുള്ള ഗർഭഛിദ്രത്തിന് അനുകൂലമായി ജനറൽ അസംബ്ലിയിൽ നിലപാട് സ്വീകരിച്ച നിയമസഭാംഗങ്ങൾക്കാണ് ബിഷപ്പ് ഡോക്ടർ തോമസ് ജോൺ പേപ്പറോക്കി വിശുദ്ധ കുർബാന നിഷേധിച്ചത്.
കത്തോലിക്ക സഭയുടെ വിശ്വാസപ്രകാരം കൊലപാതകം പോലുള്ള ഗുരുതരമായ പാപത്തിൽ തുടരുന്നവർ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ യോഗ്യരല്ല. ഗർഭാവസ്ഥയിൽ വളരുന്ന കുഞ്ഞ് ഒരു ജീവനാണെന്നും അതിനെ ഇല്ലാതാക്കുവാനുള്ള പ്രവണത ഏതു വിധത്തിലായാലും വലിയ തിന്മയാണെന്ന് ബിഷപ്പ് ഡോക്ടർ തോമസ് ജോൺ പേപ്പറോക്കി വ്യക്തമാക്കുന്നു. ഈ ഒരു മാനദണ്ഡമനുസരിച്ചാണ് ബിഷപ്പ് ഗർഭഛിദ്രത്തെ അനുകൂലിച്ച speaker Michael, senate president John Cullerton എന്നിവർക്ക് വിശുദ്ധ കുർബാന നിഷേധിച്ചത്. കഴിഞ്ഞയാഴ്ചയാണ് 6 മാസം വരെയുള്ള ഗർഭഛിദ്രത്തിന് അനുകൂലമായി ജനറൽ അസംബ്ലിയിൽ നിലപാട് സ്വീകരിച്ചത്. ഇവരെ കൂടാതെ ഗർഭഛിദ്രത്തെ അനുകൂലിച്ച മറ്റു പലർക്കും വിശുദ്ധ കുർബാന വിലക്കിയിട്ടുണ്ട്. ഉദരത്തിൽ വളരുന്ന കുഞ്ഞ് ഒരു ജീവനാണെന്നും അതിനെ സംരക്ഷിക്കുക എന്നത് ഒരു വെല്ലുവിളിയാണെന്നുമുള്ള തിരിച്ചറിവ് ഉണ്ടാകണമെന്നും ബിഷപ്പ് പറയുന്നു. International desk, Shekinah News.